ഒമാൻ പോലെ ഒരു മുസ്ലിം രാഷ്ട്രത്തിലെ ക്ഷേത്ര വിശേഷങ്ങൾ പങ്കുവച്ചാലോ? ഹിന്ദുമതം ആദ്യമായി ഒമാനിലെത്തിയതും ഒന്ന് ഒമാൻ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠാ വിശേഷങ്ങളും അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഗൾഫിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ഹിന്ദു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഒമാനിലാണ്. ക്ഷേത്രങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത് ഭഗവാൻ ശിവനും കൃഷ്ണനും വേണ്ടിയാണ്.
ഈ ക്രിസ്മസിന് എന്ത് ഗിഫ്റ്റ് ചെയ്യും?
മൈജിയിലുണ്ടല്ലോ എല്ലാം.
Home appliances, kitchen appliances, small appliances, glass and crockery.
Digital gadgets, digital accessories.
ഒമാനിൽ ജനസംഖ്യയുടെ അഞ്ച് ദശാംശം അഞ്ച് ശതമാനം ആളുകളും ആചരിക്കുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ മതസമൂഹമാണ് ഹൈന്ദവ മതം. ഒമാനിൽ ഹിന്ദുക്കൾ എത്തിയതിന്റെ ചരിത്രത്തിന് തന്നെ നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. കഴിഞ്ഞ കുറേ നൂറ്റാണ്ടുകളായി മുത്തുകളും ധാന്യങ്ങളും ഉൾപ്പെടെ വിവിധ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹിന്ദു വ്യാപാരികളെ മസ്കറ്റ് ഏറെ ആകർഷിച്ചിരുന്നു. തുടക്കത്തിൽ ഗുജറാത്തിലെ കച്ച് മേഖലയിൽ നിന്നുള്ള ഹിന്ദുക്കൾ അവർ ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ മസ്കറ്റിൽ എത്തിയപ്പോഴാണ് ആദ്യമായി ഹിന്ദുമതം ഒമാനിൽ എത്തുന്നത്. ഒമാനിലേക്കുള്ള ഇന്ത്യക്കാരുടെ ഒഴുക്കിന് ഇത് തുടക്കമിട്ടു. ഇന്ന് ഗൾഫിലെ ഏറ്റവും പഴക്കം ചെന്ന ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നായ മോതീശ്വർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും ഒമാനിലാണ്. ഒമാനിൽ ഏകദേശം അഞ്ച് ദശാംശം അഞ്ച് ശതമാനം ഹിന്ദു ജനസംഖ്യയുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഒമാനിൽ കുറഞ്ഞത് നാലായിരം ഹിന്ദുക്കളെങ്കിലും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ മസ്കറ്റിലെ ഹിന്ദുക്കളെ ഇബാദി മുസ്ലിങ്ങൾ ആക്രമിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരം ആയപ്പോഴേക്കും ഹിന്ദുക്കളുടെ എണ്ണം മുന്നൂറായി കുറഞ്ഞു. പിന്നീട് ഒമാൻ സ്വാതന്ത്ര്യം നേടിയ സമയത്ത് ഏതാനും ഡസൻ ഹിന്ദുക്കൾ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അൽ വാൽജത്ത്, അൽ ബുനിയാൻ എന്നീ ചരിത്ര പ്രദേശങ്ങളിൽ നേരത്തെ ഇക്കൂട്ടർ തങ്ങിയിരുന്നു. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ തദ്ദേശീയ ഹിന്ദു ജനസംഖ്യയുള്ള ഏക രാജ്യം ഒമാനാണ്. ഒമാനിൽ കുറഞ്ഞത് ആയിരം ഹിന്ദുക്കളെങ്കിലും ഒമാനിയൻ പൗരത്വം ഇതിനോടകം കൈവശപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് അന്വേഷണ ഏജൻസിയായ സി ഐ എയുടെ കണക്കനുസരിച്ച് ഒമാനിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത് ഹിന്ദുക്കളുണ്ട്. ഇത് ജനസംഖ്യയുടെ അഞ്ച് ദശാംശം അഞ്ച് ശതമാനമാണ്. ഒമാനിലെ മൊത്തം ജനസംഖ്യ ഏകദേശം അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷമാണ്. ജനസംഖ്യയുടെ എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ മുസ്ലിങ്ങളാണ്. അവരിൽ ഭൂരിഭാഗവും സുന്നി മുസ്ലിങ്ങളാണ്. ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒമാനിൽ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട രണ്ട് ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്. മസ്കറ്റിലെ മോതീശ്വർ ക്ഷേത്രം അതൊരു ശിവക്ഷേത്രമാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പഴക്കം ചെന്ന ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. മറ്റൊന്ന് മസ്കറ്റിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണ ക്ഷേത്രമാണ്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് ഒമാനിലേക്കുള്ള തന്റെ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ശിവക്ഷേത്രം സന്ദർശിച്ചിരുന്നു. ക്ഷേത്രത്തിലൊരു സമർപ്പണ ചടങ്ങ് നടത്തുകയും ക്ഷേത്ര മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളുമായി സംവദിക്കുകയും ചെയ്തു. ഒമാനിലെ പഴയ മസ്കറ്റിലെ മത്ര പ്രദേശത്തെ അൽ ആലം കൊട്ടാരത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്ര സമുച്ചയമാണ് മോതീശ്വർ ക്ഷേത്രം. വസന്ത പഞ്ചമി, രാമനവമി, ഹനുമാൻ ജയന്തി, ശ്രാവണ ഗണേശ ചതുർത്ഥി എന്നിവ ഉൾപ്പെടെ നിരവധി ഹിന്ദു ഉത്സവങ്ങൾ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നുണ്ട്. മഹാശിവരാത്രി സമയത്ത് ഇരുപതിനായിരത്തിലധികം ഹിന്ദുക്കൾ ക്ഷേത്രം സന്ദർശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഒമാനിലെ തട്ടയിൽ നിന്നുള്ള ഭാട്ടിയ സമൂഹമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് കരുതപ്പെടുന്നു. സിന്ധ് പാകിസ്ഥാൻ പാകിസ്ഥാനിലെ സിന്ധിൽ നിന്നുള്ള ഭാട്ടിയ സമൂഹം ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ ആദ്യമായി മസ്കറ്റിൽ സ്ഥിര താമസമാക്കി. ഗൾഫ് ന്യൂസ് പറയുന്നതനുസരിച്ച് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഗുജറാത്തിൽ നിന്നുള്ള ഒരു വ്യാപാരി സമൂഹം ഇത് നിർമ്മിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുതുക്കി പണിതു എന്നാണ്. ഈ സമുച്ചയത്തിൽ മൂന്ന് ക്ഷേത്രങ്ങളുണ്ട്. ശ്രീ ആദി മോതീശ്വർ മഹാദേവ ക്ഷേത്രം, ശ്രീ മോതീശ്വർ മഹാദേവ ക്ഷേത്രം, ശ്രീ ഹനുമാൻജി ക്ഷേത്രം. മസ്കറ്റ് എന്ന് പറയുന്നത് ഒരു മരുഭൂമിയാണ് എങ്കിലും ക്ഷേത്ര കിണറിൽ വർഷം മുഴുവനും വെള്ളമുണ്ടത്രേ. ക്ഷേത്രത്തിൽ മൂന്ന് പുരോഹിതന്മാരും മൂന്ന് സഹായ ജീവനക്കാരും നാല് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളുമുണ്ട്. ധാരാളം സന്നദ്ധ പ്രവർത്തകരും അവരുടെ സേവനങ്ങൾ നൽകുന്നുണ്ട്. ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ ഇത്രമാത്രം നല്ല രീതിയിൽ ഒരു ഹിന്ദുമതത്തിന്റെ ക്ഷേത്രം പരിപാലിക്കുക എന്നത് ഓരോ രാജ്യങ്ങളും അതുപോലെ തന്നെ ഹിന്ദുമതത്തിനെതിരെ നിൽക്കുന്ന ഓരോ രാജ്യങ്ങളും കണ്ടു പഠിക്കേണ്ട ഒരു മാതൃകയാണ്. News desk Karma News.